ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ നമ്മുടെ 55 രൂപയുടെ കിറ്റാണ് കേട്ടോ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം clearance sale ഇട്ടതിൽ കുറച്ച് ബാലൻസ് വന്നത് എല്ലാം കൂടെ കൂട്ടിയിട്ട് വെറും 55 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കിറ്റ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം മെറ്റീരിയൽസ് നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 40 കിറ്റോളാണ് കേട്ടോ നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉള്ളത്. ഇത് ഇവിടെയും ഉണ്ട് കണ്ടോ, ഇത് ഫുള്ള് ഈ കിറ്റാണേ. ഇവിടെ വരെ ഏകദേശം ഒരു 40 പാക്കറ്റോളാണ് നമുക്കിപ്പോൾ കിറ്റുള്ളത്. ഇതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും സെയിം രീതിയിലല്ല കിറ്റുകൾ ഇപ്പോൾ റെഡിയാക്കിയിരിക്കുന്നത്. അതായത് കൂടുതലും സെയിം ആയിട്ട് തന്നെ നമ്മൾ മെയിൻ സാധനങ്ങളെല്ലാം സെയിം ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അതായത് ഗ്ലിറ്റർ ട്യൂബ്, പിന്നെ എല്ലാ പാക്കറ്റ് ബീഡ്സ് വരുന്ന കളർ ബീഡ്സ് വരുന്നുണ്ട്. നമ്മൾ ഇതേപോലെ ഈ ഒരു ടൈപ്പ് കളർ ബീഡ്സ് ഹോളില്ലാത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഡ്രസ്സിൽ വെക്കാൻ പറ്റത്തില്ല, ചിലപ്പം കളറ് പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി വെച്ചതാണ്. ഇത് നമ്മുടെ പഞ്ചമിക്ഷൻ്റെ ബീഡ്സാണ്. അപ്പോൾ കുറച്ചായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്രസ്സിൽ വെക്കാൻ പറ്റത്തില്ല, അല്ലാതെ നിങ്ങൾക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഹെയർ ബോ ഒക്കെ ചെയ്യാൻ നേരം അതിനകത്ത് ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് കളർ പോയാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഹെയർ ബോസിലൊക്കെ ആകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. അപ്പം വെച്ചാൽ ഹെയർ ബോസ് നമ്മളങ്ങനെ വാഷ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. ഡ്രസ്സൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ വാഷ് ചെയ്യുമ്പോൾ പോകും. അല്ലാതെ നമുക്കുണ്ട്. ഇത് നമ്മളിങ്ങനെ കുറച്ചായതുകൊണ്ട് ഇതിങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ് കുറച്ച്. അപ്പോൾ അതെല്ലാം കൂടെ ഇതുപോലെ മിക്സ്ഡ് കളേഴ്സായിട്ട് എല്ലാ കിറ്റിലും, ഇതൊക്കെ നമുക്ക് എല്ലാ കിറ്റിലും ഉണ്ടാവും കേട്ടോ, ഇതുണ്ടാകും. അതുപോലെ തന്നെ ദാ ഒരു സെറ്റ് ചെയ്യാൻ പറ്റിയ സ്ക്രഞ്ചീസ് വരുന്നുണ്ട്. ദാ ഇതുപോലുള്ള ഒരു ബോട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് വരുന്നുണ്ട്. പിന്നെ ഫ്ലവറുകൾ വരുന്നുണ്ട്. അതിനകത്ത് ഫ്ലവർ നമുക്ക് രണ്ട് പീസ് 3 പീസൊക്കെ വെച്ച് ഫ്ലവറുകൾ ഉണ്ടാകും. പിന്നെ വരുന്നത് ദാ പോളൻ വരുന്നുണ്ട്. ഇതൊന്നും ഡാമേജ് പീസ് അല്ല കേട്ടോ, അതൊക്കെ നല്ല പീസ് തന്നെയാണ്, അതൊക്കെ നല്ലതാണ്. പിന്നെ ചിലപ്പോൾ നമ്മുടെ ദാ ഇതുപോലുള്ള വയർ ബോയിൽ ചിലത് എടുത്ത് ചെറിയ ചെറിയ തുരുമ്പുകളുണ്ടാകും. കാരണം വയർ ബോ നമ്മൾ പ്ലെയിൻ ആയിട്ടല്ല യൂസ് ചെയ്യുന്നത്, എന്തെങ്കിലും ബീഡ്സോ അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലിറ്റർ ട്യൂബോ ഇട്ടിട്ടാണ് വയർ ബോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ഇത് വരുന്നുണ്ട്. കാരണം 55 രൂപക്കല്ലേ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മളിത് റെഡിയാക്കിയിരിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്ത് അലിഗേറ്റർ ക്ലിപ്പ് ഉണ്ടാകും കണ്ടോ. പിന്നെ നമ്മുടെ ആ മോൾഡ് വരുന്നുണ്ട്. ഗ്ലിറ്റർ ഷീറ്റ് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മോൾഡുകൾ ഉണ്ടാകും. അപ്പം പിന്നെ ദാ ഇത് ചില കിറ്റിനകത്ത് ഇതുപോലെ ഗ്ലിറ്റർ ട്യൂബ് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലതിലാണ് വെച്ചിരിക്കുന്നത്, എല്ലാത്തിലും ഉണ്ടാവത്തില്ല. അപ്പോൾ അതനുസരിച്ച് അതില്ലാത്തവർക്ക് അതിന് പകരമായിട്ട് വേറെ എന്തെങ്കിലും അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ടാകും. അതായത് ആ ചിലവർക്ക് ഇതുപോലെ നമ്മുടെ വീതിയുള്ള ടൈപ്പ് ബോയ് ഉണ്ടല്ലോ, ബ്ലാക്ക്, അതുണ്ട് കണ്ടോ. പിന്നെ അതിനകത്ത് വൈറ്റ് വരുന്നുണ്ട്. അതിലൊക്കെ വീതിയുള്ള ടൈപ്പാണ്. നമ്മൾ 10 രൂപ 15 രൂപ 15 രൂപ കൊടുത്തിരുന്നതാണ്. ക്ലിയർ സെയിലിൽ 10 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോ ഐറ്റംസ് നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ അറിയാൻ പറ്റും. നമ്മൾ 55 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും സാധാ ഇപ്പോൾ 1-2 ഐറ്റംസ് നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു 55 രൂപ നമുക്ക് വരും. അതായത് glitter sheet, pollen 15, glitter sheet 10, അപ്പോൾ തന്നെ 25 രൂപയായി. അപ്പോൾ അങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കിറ്റാണ് കേട്ടോ ഇത്. പിന്നെ അതാ ഇതിനകത്ത് പറയുമ്പോൾ ഇതിനകത്ത് ചിലതിൽ നമ്മുടെ ഇതുപോലുള്ളത് കണ്ടോ, നമ്മൾ മേക്ക് ചെയ്ത ടൈപ്പുള്ള വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ മേക്ക് ചെയ്തത് വരുന്നുണ്ട്, അല്ലാത്ത മേക്ക് ചെയ്യാനുള്ളത് വരുന്നുണ്ട്. അപ്പം ഒരു ഐറ്റം ഇല്ലാത്തവർക്കാണെങ്കിൽ അതിന് പകരം വേറെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ടുണ്ടാകും. അതിനകത്ത് ഈ ഒരു ടൈപ്പ് ബീഡ്സ് ഉണ്ടാകും. ഇതിനകത്ത് അതായത് മേക്ക് ചെയ്തിരുന്നുണ്ട്. പിന്നെ അതാ ഫോം ഫ്ലവർ ഇതിനകത്ത് വരുന്നുണ്ട്. അതാ ഇതിനകത്ത് ഫോം ഫ്ലവർ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഈ കിറ്റ് റെഡിയാക്കിയിരിക്കുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരെണ്ണം മാത്രമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല, കാരണം അതിനകത്ത് ഉള്ള മെറ്റീരിയൽസ് മാത്രമല്ലല്ലോ നമ്മൾ വരുന്നത്, എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നമ്മുടെ കമൻറ്റ് ബോക്സ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിരുന്ന നെക്ക് പാച്ചസ് ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏതെങ്കിലും ഒരു കിറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ നെക്ക് പാച്ചസ് അയക്കും. അപ്പോൾ നിങ്ങൾ അയക്കാൻ ഇത് വേണ്ട, ഇത് പർച്ചേസ് ചെയ്യുന്നവർ നെക്ക് പാച്ചസ് കിട്ടിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇടണം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അയക്കും എന്ന് വിചാരിച്ച് ഒന്നും പറയാതിരിക്കരുത്, ചിലപ്പോൾ നമ്മൾ ഓർക്കത്തില്ല. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ പറയാം. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അതുകൂടി പറയുവാണെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ ബുക്കിനകത്തേക്ക് നോട്ട് ചെയ്യും. അത് നിങ്ങൾ പറയാതിരിക്കരുത്. നിങ്ങൾക്ക് നെക്ക് പാച്ച് നിങ്ങൾക്ക് തരാനുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ നിങ്ങൾ ഇതാണോ അല്ലെങ്കിൽ ബൺ മെറ്റീരിയലാണ് ഏതാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കൂട്ടത്തിൽ നെക്ക് പാക്സ് കൂടി അയക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഇപ്പം ഇത് ഈ ഒരു കിറ്റ് പിന്നെ നമ്മുടെ ബൺ മെറ്റീരിയൽ ഒരു കാ കിലോ വരെയൊക്കെ, കാ കിലോ ബൺ മെറ്റീരിയൽ. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ നിങ്ങൾക്ക് ഒറ്റ ഷിപ്പിംഗ് മാത്രമേ വരത്തുള്ളൂ. ഇതും കാ കിലോ ബൺ മെറ്റീരിയൽ വേണമെങ്കിൽ പിന്നെ നമ്മുടെ നെക്ക് പാക്സ് ആണെങ്കിൽ അത് അപ്പോൾ അത് കൂടിയൊക്കെ നമുക്ക് 45 രൂപ മാത്രമേ ഷിപ്പിംഗ് വരത്തുള്ളൂ. കാരണം വെയിറ്റ് കുറഞ്ഞത് കൊണ്ടാണ്, വെയിറ്റ് അനുസരിച്ച് നമുക്ക് ഷിപ്പിങ്ങിൽ മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 45 ഷിപ്പിംഗ് വരത്തുള്ളൂ. ഓക്കെ, പിന്നെ ഇതാ നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടി നേരത്തെ വന്നതിൽ കുറച്ച് ഐറ്റംസ് കൂടി ഉണ്ട്. അപ്പോൾ അതുകൂടി ഞാനൊന്ന് കാണിച്ചേക്കാം. ഇതാ ഇത് നമ്മുടെ എന്താണ് സീക്വൻസ് ആണ്. സീക്വൻസ് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിനകത്ത് ഇത് കുറച്ച് ഇത് കൂടി ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ എന്താ 10 മീറ്ററിൻ്റെ റോളാക്കി വെച്ചിരിക്കുന്നതാണ്. 10 മീറ്ററാണ് ചിലത്, അതാ 5 മീറ്ററിൻ്റെ ചിലത് വരുന്നുണ്ട്, ബാക്കിയെല്ലാം 10 മീറ്ററാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയിട്ട് ഇതും വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. 10 രൂപ റേറ്റ് വരുന്നുണ്ട്. ഇതുപോലെ ഒരു കെട്ടിന് 10 രൂപ റേറ്റ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒട്ടിച്ചെടുക്കാം, അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം, നല്ല എളുപ്പത്തിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്താൽ മതി. 10 രൂപയാണ് റേറ്റ് വരുന്നത് 10 മീറ്ററിനാണേ. അതാ ഒരുപാട് വൈറ്റ്, പിങ്ക്, നിങ്ങൾ കളറ് പറയാം കേട്ടോ. കണ്ടോ, ഇത്രയും കളറുകളാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്ന് കളറ് മാർക്ക് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പിന്നെ ഇതാ നമുക്ക് കുറച്ച് ഫോം ഫ്ലവറുകൾ, ഫോം ഷീറ്റ് റെഡ് 5 രൂപയാണ് റേറ്റ് വരുന്നത്. പീസ് റേറ്റ് ആയിരിക്കും. 5 രൂപയായിട്ട് നിങ്ങൾക്ക് ഒരു പീസോ 2 പീസോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. കുറച്ച് ഇത്രയും കളറേ ഉള്ളൂ കണ്ടോ, 3-4 കളർ മാത്രമേ ഉള്ളൂ, ഇത്രയും പീസേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഫ്ലവറൊക്കെ ചെയ്തെടുക്കാനൊക്കെ നല്ലതാണ് ഫോം ഷീറ്റ്. പിന്നെ അതായത് ഗ്ലിറ്റർ ഷീറ്റ്. ഗ്ലിറ്റർ ഷീറ്റ് നമുക്ക് ഇത്രയും കളറുകളുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇതാ ഇത്രയും കളർ, 4 കളറാണ്. പീച്ച്, പിന്നെ ഒരു മജന്തയാട്ടോ, നല്ലൊരു കളറാണിത്. എനിക്കൊന്ന് ഇതിനകത്ത് നമ്മൾ കാണുന്നതിലും കുറച്ചും കൂടി ഡാർക്ക് കളറാണേ ഇത്. പിന്നെ ഒരു സിൽവർ, പിന്നെ ബ്ലാക്ക്. അപ്പോൾ ഗ്ലിറ്റർ ഷീറ്റും 5 രൂപ റേറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് നമ്മൾ ഫസ്റ്റ് 10 പീസായിരുന്നു മിനിമം എടുക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയിട്ട് എത്ര പീസാണോ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. 4 കളറാണേ.
ഓക്കെ, പിന്നെ വരുന്നത് ഇത് ബാൻഡ്. ഒരാൾ പറഞ്ഞിട്ട് 2 പീസ് ഉണ്ടായിരുന്നുള്ളൂ, അത് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, 10 രൂപ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ദാ ഇത് നമുക്കൊരു 10 ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചൊരു ഐറ്റമാണ്. പക്ഷേ ആ ടൈമിൽ ഞാൻ ഒരാൾ പറഞ്ഞിട്ട് മാറ്റി വെച്ചിരുന്ന, അവർക്ക് ക്യാഷ് എങ്ങാണ്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ മാറ്റി വെച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പം ഒരു അറിവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു 10 മീറ്ററേ ഉള്ളൂ, 20 രൂപ കേട്ടോ. പിന്നെ അതാ ഫ്ലവർ ബോക്സിൻ്റെ ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ അതാ ഇത് ഒരെണ്ണം ഉണ്ട്. പിന്നെ അതാ നമുക്ക് ഈ ഒരു ഫ്ലവർ ബട്ടർഫ്ലൈ, ഇതൊരു 4 പീസാണ് വരുന്നത്, 5 രൂപ വെച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ടൈപ്പ് ബീഡ്സ്, ഇതൊരു 4 5 ലെയറും കൂടി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. 25 രൂപയുടെയാണേ. പിന്നെ ദാ ഈ ഒരു ടൈപ്പ്, ഇതിൻ്റെ ബ്ലാക്ക് ഒക്കെ തീർന്നു, വൈറ്റ് മാത്രമേ ഉള്ളൂ. 20 രൂപ റേറ്റ് വരുന്ന കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട്, 20 രൂപ. പിന്നെ ദാ ഇത് നിങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ, സിൽവറൊക്കെ ഫുള്ള് കഴിഞ്ഞു, ഈ ഒരു സൈസിലേ ഉള്ളൂ. ഫുള്ള് റോളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാം കേട്ടോ, ഫുൾ റോളായിട്ട് എടുക്കാം, റേറ്റ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ദാ ഇതിൻ്റെത് 10 രൂപ റേറ്റ് വരുന്ന ഇത് ഈ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കി കഴിഞ്ഞു. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ബീഡ്സ്, ഇത് നമുക്കൊരു 2 ലൈൻ കൂടിയേ ഉള്ളൂ, ബാക്കി കഴിഞ്ഞു. കണ്ടോ ഈ ഒരു ടൈപ്പ്. പിന്നെ നമ്മൾ ഇതാ ഗ്ലൂ ഒരെണ്ണം കൂടി ഗ്ലൂ ഉണ്ട്, ഗ്ലൂ ഒരെണ്ണം കൂടി ഉണ്ടാകും. ഓക്കെ, പിന്നെ ഇതാ ഒരു ബാൻഡ് കുറച്ച് പീസ് ഉണ്ട് കേട്ടോ, അത് 1 രൂപ വരുന്ന ബാൻഡ് ഒരു കുറച്ച് പീസ് ഉണ്ടാകും. പിന്നെ ഇതാ നമ്മുടെ വീതിയുള്ള ടൈപ്പ് ബാൻഡ് 10 രൂപ റേറ്റ് വരുന്ന ബ്ലാക്കാണ്, വൈറ്റ് ഒന്നേ ഉള്ളൂ. ഇത് നമുക്ക് മുകൾ ഭാഗത്ത് ലേസ് ഉണ്ടെങ്കിൽ ലേസൊക്കെ ഒട്ടിച്ചിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ലേസ് ഒട്ടിച്ച് എൻഡിൽ രണ്ടെണ്ണം ഗ്ലിറ്റ് നമ്മുടെ എൻഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുക്കുക, രണ്ട് എൻഡിലും എൻഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ട് ഇവിടെ ലേസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. പിന്നെ നമുക്കിതാ നമ്മുടെ പഞ്ചിങ് ബീഡ്സ് ആണിത്, അത് മിക്സ്ഡ് കളർ കുറച്ചുണ്ടാകും. പിന്നെ നമുക്കിതാ കുറച്ച് മോൾഡുകളുണ്ട്. പിന്നെ ബട്ടർഫ്ലൈക്ക് കുറച്ചുകൂടി ഉണ്ട് കേട്ടോ, അത്യാവശ്യം കുറച്ചുകൂടി ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ അലിഗേറ്റർ കുറച്ച് പീസുണ്ട്, വലിയ ബട്ടർഫ്ലൈ അത് തീരാറായി കുറച്ചുകൂടി ഉള്ളൂ. പിന്നെ ഇതാ കുറച്ച് പോളനുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് സെപ്പറേറ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ഈ കിറ്റ് എടുക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതുകൂടി സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അയക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് നമ്മുടെ നെക്ക് പാക്സിൻ്റെ കാര്യം നിങ്ങൾ മറക്കണ്ട, അതുകൂടി എനിക്കൊന്ന് മെസ്സേജ് ഇടാം. പാക്ക് അതിൻ്റെ കൂട്ടത്തിൽ അയക്കണമെന്ന് പറഞ്ഞേക്കണേ. പിന്നെ നിങ്ങൾക്ക് 100 ഗ്രാം ബണ്ണ് മാത്രമായിട്ടാണെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. 100 ഗ്രാം അല്ലെങ്കിൽ 250 ഗ്രാം എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ. എന്നാൽ വേറൊരു കാര്യം കൂടി, നമ്മുടെ ഫ്ലവർ കിറ്റ് അതൊരു കുറച്ച് പീസും കൂടി ഉണ്ട് കേട്ടോ. കുറച്ച് പീസ് ഫ്ലവർ കിറ്റും കൂടി ഉണ്ട്, സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതും ഈ കിറ്റിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഫ്ലവർ കിറ്റിൻ്റെ ഞാൻ ജസ്റ്റ് ഫോട്ടോ ഇതിനകത്ത് സൈഡിലൊന്ന് കൊടുത്തേക്കാം. അങ്ങനെയായിരിക്കും വരുന്നത്. ഫുള്ള് ഞാൻ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. സെയിം കളേഴ്സ് അല്ലായിരിക്കും, ഏകദേശം ആ ഒരു ഞാനിപ്പോൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ആ ഒരു ടൈപ്പിലായിരിക്കും കേട്ടോ ഫ്ലവർ കിറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് അതും വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്.